61-ാമത് സ്കൂൾ കലോത്സവത്തിന്റെ പ്രത്യേകതകളിൽ ഒന്നാണ് പ്ലാസ്റ്റിക് വർജനം എന്ന ആശയം. ഈ ആശയ സാക്ഷാത്കാരത്തിനായി ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് വസ്തുക്കൾ വലിച്ചെറിയുന്ന പ്രവണതയെ തടയിട്ടുകൊണ്ട് മൺകൂജകളിലായി കുടിവെള്ളം ഒരുക്കിയിരിക്കുകയാണ് കലോത്സവ വെൽഫെയർ കമ്മിറ്റി.
പതിവിൽ നിന്നും വ്യത്യസ്തമായിട്ട് അത് ജനങ്ങൾ ഏറ്റെടുത്തു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സാധാരണഗതിയിൽ 5 ദിവസത്തേക്ക് 1000 1500 ബോട്ടിൽ ഉപയോഗിക്കുന്ന സമയത്ത് ഇത് ഒരു ദിവസം കൊണ്ട് തന്നെ 1500-ഓളം ബോട്ടിൽ വെള്ളം ഇവിടെ ആളുകൾ കുടിച്ചു തീർത്തു എന്നുള്ളതാണ്. ആളുകൾ ഇത് ആഗ്രഹിക്കുന്നു, പ്രകൃതിയിലേക്ക് മടങ്ങി ചെല്ലാൻ വേണ്ടി ആളുകൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്.
കൂജകളിലെ തണുത്ത വെള്ളം വെയിലിൽ നിന്നും കാണികളെ തണുപ്പിക്കുന്നുമുണ്ട്. 21 വേദികളിലും സ്റ്റാൻഡുകളിൽ ഘടിപ്പിച്ച മൺകൂജകളിലായി ശുദ്ധവെള്ളം എടുക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
പ്രകൃതിയിലേക്ക് മടങ്ങുക എന്നുള്ളൊരു ആശയമാണ് നമ്മളെ പാഠപുസ്തകത്തിലൂടെ 5-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള പാഠപുസ്തകങ്ങളിൽ നമ്മൾ പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ച്, നമ്മൾ ആരോഗ്യശീലങ്ങളെക്കുറിച്ചൊക്കെ പഠിപ്പിക്കുന്നത്. ആ ഒരു ആശയം മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ആശയം നമ്മൾ മുന്നോട്ട് വെച്ചത്.
ഏതായാലും ഞങ്ങളെക്കൊണ്ട് കഴിയുന്നത്ര ഞങ്ങൾ വളരെ ഭംഗിയായിട്ടൊരു കാര്യം നടത്തുന്നുണ്ട്. മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൊതുജനം ഇത് ഏറ്റെടുത്തിട്ടുണ്ട് എന്നതിൽ ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷം.
നമുക്ക് വേസ്റ്റ് ഇവിടെ കാര്യമായിട്ട് എവിടെയും ഇല്ല. ഇവിടെ ഒരു വേസ്റ്റ് എവിടെയും കാണാൻ പറ്റും, പ്ലാസ്റ്റിക്കുകളൊന്നുമില്ല. അത് വലിയൊരു അനുഭവമാണ്. ഇതിൻ്റെ ഒരു ചുവട് പിടിച്ചുകൊണ്ട് ഈ ഒരു നമ്മുടെ കേരളത്തിലെ മുഴുവൻ സ്കൂളുകളിലേക്കും നമ്മുടെ ഇലക്ട്രിക്കലായിട്ടുള്ള ഉപകരണങ്ങൾ ഒഴിവാക്കി ഈ ഒരു മൺപാത്രങ്ങളുടെ ഒരു വെള്ളം കുട്ടികൾക്കൊക്കെ കുടിക്കാൻ മൺകൂജ, വലിയ മൺകൂജകൾ ഉണ്ടാക്കി സ്കൂളുകളിൽ സ്ഥാപിക്കുക എന്നുള്ള ഒരു ആശയം കൂടി സർക്കാരിൻ്റെ മുന്നിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുകയാണ്.
കലോത്സവ വേദിയിൽ ഈ മൺകൂജയൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പം സാധാരണ നമ്മൾ പ്ലാസ്റ്റിക് കുപ്പികളിലൊക്കെയാണ് നമുക്ക് വെള്ളമൊക്കെ തരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് കുടിച്ചതൊരു നല്ലൊരു എക്സ്പീരിയൻസ് അല്ലേ? എങ്ങനെയുണ്ടെന്ന് പറയാമോ?
കഴിഞ്ഞ വർഷമൊക്കെ പ്ലാസ്റ്റിക് ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ ഒക്കെ ആകുമ്പോൾ ഇത് നല്ലൊരു ഉപയോഗം തന്നെയാണ്.
പാലക്കാട്ട് നിന്നും 500-ഓളം മൺകൂജകളാണ് ഇതിനായി കലോത്സവ വേദിയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വ്യത്യസ്ത തരത്തിലുള്ള മൺഗ്ലാസുകളും ഓരോ വേദികളിലും കാണാം. സൂററ്റിൽ നിന്നുമാണ് ഈ ഗ്ലാസുകൾ കൊണ്ടുവന്നിട്ടുള്ളത്. മുൻകാലങ്ങളിലെ കലോത്സവ വേദികൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങളാൽ മലിനപ്പെടുന്നതുകൊണ്ടാണ് ഇത്തവണ അധികൃതർ കൂജകളിലായി കുടിവെള്ളം ഒരുക്കിയത്. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറാമാൻ വിഷ്ണുവിനും മണികണ്ഠനുമൊപ്പം വർഷ, yoganadam news.